ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോജി ജോർജ്. ഞാൻ ഇന്ന് രാവിലെ തേനീച്ചപ്പെട്ടി പണിയെടുക്കുമ്പോൾ ഈ കൂടിരിക്കുന്ന ഭാഗത്ത് കുറച്ച് തേനീച്ചകൾ പറന്ന് നടക്കുന്നത് കണ്ടിരുന്നു. ഞാനൊന്നും വിചാരിച്ചത് ഒരു തേനീച്ച ഇവിടെ വന്ന് കൂടിയതാണ് എന്ന് വിചാരിച്ചത്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇതാ ഈ തേനീച്ചയുടെ ഒരു ആരവം ഞാൻ കണ്ടത്. അന്നേരമാണ് മനസ്സിലായത് തേനീച്ചകൾ ആദ്യം വന്ന് കൂടെല്ലാം നിരീക്ഷിച്ച് ഇവിടെ താമസയോഗ്യമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം തേനീച്ചക്കൂട് മൊത്തമായിട്ട്, കോളനി മൊത്തമായിട്ട് പറന്ന് വന്ന് കയറുന്നതാണ് ഇപ്പം കാണാൻ വേണ്ടി പറ്റിയത്. അപ്പം നമ്മൾ തേനീച്ചക്കൂട്ടിൽ പല കാലിയായ കൂടുകളിലൊക്കെ തേനീച്ച വന്ന് കൂടുന്ന ഇഷ്ടംപോലെ കൂടിയിട്ടുണ്ട്. എൻ്റെ പെട്ടിയിലും ഇഷ്ടംപോലെ തേനീച്ചകൾ വന്ന് കൂടിയിട്ടുണ്ട്. പക്ഷേ ആ തേനീച്ചകൾ നമ്മുടെ കൂട്ടിലേക്ക് പറന്നു വരുന്ന ഒരു ദൃശ്യം ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ആ ഒരു രംഗമാണിത്. ഇതിപ്പോൾ നോക്ക്, ഇവിടെ ഞാൻ പിന്നെ തേനീച്ചകൾ പറന്നു പോയതും ഒരു പഴകിയതുമായ കുറേ പെട്ടികൾ ഇവിടെ പഴയൊരു വാട്ടർ ടാങ്കിൻ്റെ മോളിൽ സൈഡിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരുന്നു. അതിനകത്താണ്, അതിന് നടുക്കുള്ള ഒരു പെട്ടിയിലാണ് ഇപ്പോൾ ഈ തേനീച്ചകൾ വന്ന് ചേക്കേറുന്നൊരു രംഗമാണ് കാണുന്നത്. അപ്പം തേനീച്ചകൾ അങ്ങനെയാണ്. ആദ്യം കുറേ തേനീച്ചകൾ വന്ന് എവിടെയാണ് താമസിക്കാൻ പറ്റിയ കൂട് സൗകര്യമെന്ന് അന്വേഷിച്ചിട്ട് അത് താമസയോഗ്യമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാലാണ് എല്ലാ തേനീച്ചകളും വന്ന് ഇതിനകത്ത് കൂടുക. കാരണം രാവിലെ ഞാൻ നോക്കുമ്പോൾ കുറേ തേനീച്ചകൾ അതിനുള്ളിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുള്ളിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കുകയും കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഒരു തേനീച്ച വന്ന് കൂടി. അപ്പം അതെന്നാൽ ശല്യപ്പെടുത്തേണ്ട, കാരണം ഒരു തേനീച്ച വന്ന് കൂടിയാൽ നമുക്ക് അന്നേരമൊന്നും തുറന്നു നോക്കാൻ പറ്റില്ല. അത് നോക്കാതെ, ഈ ഭാഗത്തേക്ക് നോക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അവർ നന്നായിട്ട് കയറി ഇറങ്ങി അട പണിത് മുട്ടയിട്ട് സമാധിയാകുന്ന ഘട്ടം വരെ നമ്മൾ പെട്ടി തുറക്കാനോ അനക്കാനോ പോകാതിരിക്കുന്നതിന് ഏറ്റവും സൗകര്യം. ചിലപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം കൊണ്ട് ചിലപ്പോൾ അതിനു മുമ്പ് ചിലപ്പോൾ പറന്നു പോയേക്കാം, ഒന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇതൊരു നല്ല കോളനിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ധാരാളം തേനീച്ചകളുണ്ട്. അപ്പോൾ ഇത്രയും തേനീച്ചകൾ ഒക്കെയുള്ള ഒരു കോളനി ചിലപ്പോൾ നല്ല കോളനി തന്നെ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെ തേനീച്ചകൾ കൂട് വിട്ട് കൂട് മാറി വേറൊരു കൂട്ടിലേക്ക് വരുന്നത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി സാധിച്ചത്. എൻ്റെ തേനീച്ചക്കൂട്ടിൽ ഒരു വർഷം ഒരു 3 കോളനി 4 കോളനിയെങ്കിലും വന്ന് കയറുന്നുണ്ട് പുതിയതായിട്ട്. പക്ഷെ നമ്മളിങ്ങനെ പെട്ടി പരിശോധിക്കുന്ന സമയത്ത് കൂട് തുറക്കുമ്പോൾ അടപ്പിലോ അല്ലെങ്കിൽ ബ്രൂഡ് ചേമ്പറിലോ ഹണി ചേമ്പറിലൊക്കെ ആയിട്ട് ഇവർ കൂട് കെട്ടിയത് കാണാറുണ്ട്. എന്നിരുന്നാലും ഒരു തേനീച്ച കോളനി ഒരു കൂട്ടിലേക്ക് വന്ന് കയറുന്ന ഒരു ദൃശ്യം ആദ്യമായിട്ടാണ് എനിക്ക് പകർത്താൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അങ്ങനെ അത് കാണാനുള്ളൊരു അവസരം, നിങ്ങൾക്ക് കാണിക്കാനുള്ള അവസരം ഉണ്ടായി.
തേനീച്ചകളെല്ലാം ഒന്നിച്ച് വന്ന് വൺ ബൈ വണ്ണായിട്ട് കൂട്ടിലേക്ക് കയറുന്ന ദൃശ്യമാണിത്. അതിൻ്റെ ഒരു സൗണ്ട് തന്നെ ഒരു ഭയങ്കര സൗണ്ടാണ്. നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു ആരവം കേട്ടിട്ടാണ് ഞാനിങ്ങനെ ഇതിലെ വരുമ്പോൾ ഭയങ്കര ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ വന്ന് നോക്കിയത്. അന്നേരം നോക്കുമ്പോൾ ഇങ്ങനെ തേനീച്ച അന്തരീക്ഷത്തിൽ ഇങ്ങനെ പറന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കൂട് നിന്ന് തേനീച്ച പോകാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പോകുന്നൊരു ദൃശ്യം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ തേനീച്ച കൂട് വിട്ട് പറന്ന് പോകുന്നത് ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. എൻ്റെ തേനീച്ചപ്പെട്ടിയിൽ തന്നെ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതും ഇതുപോലെ ഒരൊറ്റ പോക്കാണ്. എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ തുറന്ന് ഈച്ച അങ്ങ് പറന്നങ്ങ് പോകും. അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തേനീച്ചകൾ വരുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഇപ്പുറത്തെ പെട്ടിയിലെല്ലാം ചിലപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, ഉറുമ്പ് എന്ന് വിചാരിക്കാം. കാരണം നമ്മൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഫീഡ് കൊടുക്കുകയോ പഞ്ചസാരയുടെ അംശമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെ ഒരു വരുന്ന സാഹചര്യം നമ്മൾ തൊടുന്നോ ഇത് അനക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ ഒരു മാസത്തേക്ക് ഈ കൂട് നോക്കാനോ അനക്കാനോ തൊടാനോ ഒന്നും പാടില്ല. അവർക്ക് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായി കഴിഞ്ഞാൽ അവർ അന്നേരം ചിലപ്പോൾ കൂട് വിട്ടു പോകും. അപ്പം ഒരു മാസം കഴിഞ്ഞ് മെല്ലനെ ഈ കൂട് നമ്മൾ തുറന്ന് നോക്കുക. തുറന്ന് നോക്കി അതിനകത്ത് മുട്ടയും പുഴുവും സമാധിയൊക്കെ ആയ ഘട്ടമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രാത്രിക്ക് ഇവിടെ ഇപ്പോൾ നമുക്ക് സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പെട്ടി ഇവിടെ നിന്ന് എടുത്ത് മാറ്റി ദൂരെ വേറൊരു സൈറ്റിൽ വേറൊരു സ്ഥലത്ത് കൊണ്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രാത്രിക്ക് കൊണ്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മതി. അന്നേരം അവിടെ ആ കൂട് സെറ്റായി അവിടെ ഇരുന്നോളും. അങ്ങനെ ഇത്തരം കൂടുകൾ ഇങ്ങനെ നമുക്ക് തേനീച്ച ഇവിടെ വെച്ചിട്ട് നമുക്ക് തേനീച്ച സെറ്റ് ചെയ്യാനോ ഈ കൂട് ഇവിടെ തന്നെ നിലനിർത്താനോ സാധിക്കില്ല. കാരണം ഇത് വേറൊരു തേനീച്ചകൾക്ക് നമുക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ തേനീച്ച വന്ന് കൂടിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.